ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഭൂമിക വേദിക്സിന്റെ ഹെയർ ഓയിൽ ഇത്ര ട്രെൻഡിങ് ആവാൻ കാരണം ഇത് ഉപയോഗിച്ച ആളുകൾക്ക് കിട്ടുന്ന റിസൾട്ട് തന്നെയാണ് കേട്ടോ. മുടികൊഴിച്ചിൽ, അകാലനര, മുടിക്കായ മറൻ, പുതിയ മുടി ഉണ്ടാകാൻ, ഡാൻഡ്രഫ്, ഇങ്ങനെയുള്ള മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഭൂമിക വേദിക്സിന്റെ ഹെയർ ഓയിൽ ഉപയോഗിച്ച റിസൾട്ട് കിട്ടും. ഇത്ര റിസൾട്ട് കിട്ടാനുള്ള ഒരു കാരണം നമ്മളിതിൽ ചേർക്കുന്ന ഓരോ പച്ചമരുന്നുകളാണ്. നമ്മളിതിൽ അത്രമാത്രം മരുന്നുകൾ ചേർക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഭൂമിക വേദിക്സിന്റെ ഹെയർ ഓയിൽ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടുന്നത്. നമ്മുടെ തലമുടിക്ക് ആവശ്യമായിട്ടുള്ള പതിനെട്ടോളം പച്ചമരുന്നുകൾ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഭൂമിക വേദിക്സിന്റെ രഹസ്യക്കൂട്ടും. ഈ രഹസ്യക്കൂട്ടിന് ഏകദേശം നാനൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് കേട്ടോ. പിന്നെ നമ്മളോട് ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്കിത് കുറച്ചുകൂടി എളുപ്പത്തിൽ തയ്യാറായിക്കൂടെ, നിങ്ങൾക്ക് ഗ്യാസ് അടുപ്പൊക്കെ ഉപയോഗിച്ചുകൂടെ എന്ന്. നമ്മുടെ ഭൂമിക വേദിക്സിന്റെ പ്രത്യേകതയും ഇത് തന്നെയാണ്. നമ്മളിപ്പോഴും പരമ്പരാഗത രീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. നമ്മളിപ്പോഴും വിറകടുപ്പിലാണ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നെല്ലിക്കയുടെ നീരിൽ ബാക്കിയുള്ള പച്ചമരുന്നുകളെല്ലാം അരച്ചെടുത്ത് അത് പിഴിഞ്ഞ് അതിൻ്റെ സത്തെടുത്താണ് നമ്മൾ ഈ ഒരു കാച്ചിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രമാത്രം റിസൾട്ടും നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഭൂമിക വേദിക്സിന്റെ ഹെയർ ഓയിൽ ആവശ്യമുള്ളവർക്ക് വെബ്സൈറ്റ് വഴിയും വാട്സപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിൽ അത് പെട്ടെന്ന് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന്.